ഭൂമിയിൽ മൂവായിരത്തിലധികം വർഗത്തിൽപ്പെട്ട പാമ്പുകളുണ്ട്. ഇതിൽ അറുന്നൂറ് എണ്ണങ്ങളോളമാണ് വിഷമുള്ളവ. പാമ്പുകൾ ഏറ്റവും കൂടുതലുള്ളത് മെക്സിക്കോയിലാണ്. എന്നാൽ രണ്ടാമത് ഏറ്റവും അധികം പാമ്പുകളുള്ള രാജ്യം ബ്രസീലാണ്. ഇവിടെയുള്ള ഒരു ദ്വീപ് പാമ്പുകൾക്ക് വളരെ പ്രശസ്തമാണ്. ഒരു സ്ക്വയർ മീറ്റർ സ്ഥലത്ത് ഒരു പാമ്പെങ്കിലും ഈ ദ്വീപിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതിനാൽ ജനങ്ങൾക്ക് ഇവിടേക്ക് സർക്കാർ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടില്ല. ജനങ്ങളുടെയും പാമ്പുകളുടെയും ജീവൻ ഒരുപോലെ രക്ഷിക്കാനാണ് ഈ നിയമം. പാമ്പുകളുടെ സ്വർഗം അഥവാ Snake Island. Ilha da Queimada Grande അഥവാ Snake Island എന്നാണ് ഈ പാമ്പുകൾ നിറഞ്ഞ ദ്വീപിന്റെ പേര്. ബ്രസീലിലെ സാവോ പോളോ എന്ന നഗരത്തിൽ നിന്നും മുപ്പത്തിമൂന്ന് കിലോമീറ്റർ മാത്രം അകലെ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് Snake Island സ്ഥിതി ചെയ്യുന്നത്. പാമ്പുകളുടെ സ്വർഗമായി ഇവിടെ എത്തുന്ന മനുഷ്യർ പഠനാവശ്യത്തിന് വരുന്ന ഗവേഷകർ മാത്രമാണ്. പണ്ടുകാലത്ത് കപ്പലുകൾ വഴിതെറ്റി ദ്വീപുകളിലേക്ക് എത്തുന്ന പതിവുണ്ടായിരുന്നു. ഇത്തരത്തിൽ എത്താതിരിക്കാൻ ബ്രസീൽ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഒരു ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നീട് ഇത് ഓട്ടോമാറ്റിക്കായി കത്തിക്കാൻ തുടങ്ങിയതോടെ ദ്വീപിൽ നിന്നും മനുഷ്യർ പൂർണ്ണമായി പിന്മാറുകയായിരുന്നു. രൂപം കൊണ്ടത് പതിനൊന്നായിരം വർഷം മുമ്പ്. ഈ ദ്വീപ് ഏകദേശം പതിനൊന്നായിരം വർഷം മുൻപാണ് സമുദ്രനിരപ്പ് ഉയർന്നപ്പോൾ പൂർണ്ണമായും ബ്രസീലിൽ നിന്നും വേർപെട്ടത്. കരയിൽ നിന്നും ഒറ്റപ്പെട്ടു പോയ ഈ ദ്വീപിൽ പാമ്പുകൾക്ക് പ്രധാന ഭക്ഷണം സാധാരണ സ്ഥലങ്ങളിലേതുപോലെ എലികളോ മറ്റു കരണ്ടുതീനി ജീവികളോ അല്ല, പകരം പക്ഷികളാണ്. ദേശാടന പക്ഷികളുടെ പ്രധാന താവളം കൂടിയാണ് Snake Island. എന്നാൽ പറന്നുപോകുന്ന പക്ഷികളെ എങ്ങനെ പാമ്പ് പിടികൂടുമെന്ന സംശയത്തിനും മറുപടിയുണ്ട്. മറ്റ് നാടുകളിലെ പാമ്പുകളെ പോലെയല്ല ഇവിടെ പാമ്പുകൾ മിന്നൽ വേഗത്തിൽ കടിക്കുകയോ പക്ഷികളെ വിഴുങ്ങുകയോ ആണ് ചെയ്യുന്നത്. മനുഷ്യ അവയവങ്ങളെ ഉരുക്കിക്കളയുന്ന പാമ്പുകൾ. വിഷപ്പാമ്പുകൾക്കുമുണ്ട് സ്നേക്ക് ഐലൻഡിൽ പ്രത്യേകത. വൻകരകളിലെ ഇവയുടെ പ്രധാന സ്പീഷീസുകളേക്കാൾ വീര്യം കൂടിയ വെനമാണ് ദ്വീപിലെ പാമ്പുകൾക്കുള്ളത്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനി അണലി വർഗത്തിൽപ്പെട്ട ഗോൾഡൻ ലാൻസ് ഹെഡ് വൈപ്പറാണ്. സാധാരണ അണലിയേക്കാൾ അഞ്ചിരട്ടി വീര്യമുള്ള വെനമാണ് ഇവയ്ക്കുള്ളത്. ഈ വിഷം ഉള്ളിൽ ചെന്നാൽ മനുഷ്യന്റെ അവയവങ്ങളെ ഉരുക്കിക്കളയാനുള്ളത്ര വീര്യമുണ്ട്. ഏത് ജീവിയെയും പെട്ടെന്ന് കൊല്ലുന്നതിനുള്ള വിഷമാണ് ഇവയ്ക്കുള്ളതെന്നും പറയപ്പെടുന്നു. ഈ വർഗത്തിൽപ്പെട്ട രണ്ടായിരം മുതൽ നാലായിരം പാമ്പുകൾ വരെ ഈ ദ്വീപിലുണ്ട്. കള്ളക്കടത്തുകാർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ഈ പാമ്പ്. കാരണം ഗവേഷണം നടത്തുന്നവർക്ക് ഇവയുടെ വിഷത്തിനെ കുറിച്ച് അറിയാനും മറ്റുള്ളവർക്ക് ലോകത്തിൽ ഏറ്റവും വിഷമേറിയ പാമ്പെന്ന നിലയിൽ വളർത്താനും ഇവ വേണം. ഹൃദയ പ്രശ്നങ്ങൾക്കും ക്യാൻസർ രോഗപ്രതിരോധത്തിനും മരുന്നുകൾക്കായി ഇവയുടെ വിഷം ശേഖരിക്കുന്നതിൽ വലിയ പങ്കുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
കള്ളക്കടത്ത് ഭീഷണി. പക്ഷികൾക്ക് പുറമെ ഈ ദ്വീപിലെ പാമ്പുകൾ ഉരഗവർഗങ്ങളെയും ചെറു പാമ്പുകൾ, ഞണ്ട് പോലെയുള്ള ജീവികളെയും ആഹാരമാക്കുന്നുണ്ട്. ഈ ദ്വീപ് പാമ്പുകൾക്കായി വിട്ടുകൊടുക്കാതെ അവിടം ഒഴിപ്പിച്ച് മനുഷ്യർക്ക് നൽകുന്നതിനെക്കുറിച്ചും ചിലർ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഗോൾഡൻ ലാൻഡ് ഹെഡ് വൈപ്പറിനെ പോലെ പാമ്പുകൾ ഉള്ളതിനാൽ ഇത് അസാധ്യവുമാണ്. പ്രവേശനമില്ലെങ്കിലും ഈ ദ്വീപിൽ മനുഷ്യർ എത്തിപ്പെടുന്നുമുണ്ട്. പാമ്പുകളെ കള്ളക്കടത്ത് നടത്തുന്ന സംഘങ്ങളാണിവർ. ഓരോ പാമ്പിനും വലിയ വില വാഗ്ദാനം ചെയ്ത ആളുകൾ എത്തുമ്പോൾ ദ്വീപിൽ നിന്നും കള്ളക്കടത്ത് സംഘങ്ങൾ പാമ്പിനെ കടത്തുന്നുമുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രധാന ഭീഷണി.